പരീക്ഷകൾ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. പരീക്ഷിക്കപ്പെട്ട ശേഷം തന്നെ സ്നേഹിക്കുന്നവർക്കായി ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള ജീവന്റെ കിരീടം അവന് ലഭിക്കും. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 12-ാം തിരുവചനം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന ഭാഗ്യവാന്മാരുടെ പട്ടികയിൽ ഒരാളെ കൂടെ ചേർക്കുകയാണ്. ഞാൻ നിർഭാഗ്യവാനെന്നാണ് പരീക്ഷ സഹിക്കുന്ന ഏതു മനുഷ്യനും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്താവിനു വേണ്ടി, പരിശുദ്ധ സഭയ്ക്കു വേണ്ടി, സത്യവിശ്വാസത്തിനു വേണ്ടി, നിർമ്മല സുവിശേഷത്തിനു വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കു വേണ്ടി പരീക്ഷകൾ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഏതെങ്കിലും പരീക്ഷകൾക്ക് വിധേയപ്പെടുന്നവരെക്കുറിച്ചല്ല മുൻപറഞ്ഞ സാഹചര്യത്തിൽ.